pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് ജനപ്രതിനിധികളാണ്. ഏഹ് സ്ഥലത്തെ എം എൽ എമാരുൾപ്പെടെ, അതായത് ഏഹ് മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരത്തിനും അതിൻ്റെ കൂടെ പഴി ചെറുതായിട്ട് കിട്ടാറുണ്ട്. പിന്നെ ജനപ്രതിനിധികൾ അവിടെ പഞ്ചായത്തിൻ്റെ ഭരണാധികാരികളായ സൈദ ടീച്ചർ, ഷബീർ കറുമുക്കിൽ, അങ്ങനെ എല്ലാവർക്കും ആവശ്യത്തിന് പഴി കിട്ടാറുണ്ട്. ഏറ്റവും കൂടുതൽ ഏഹ് പഴി സോഷ്യൽ മീഡിയയിൽ പഴി കിട്ടുന്ന ഒരാളാണ് Manjalamkuzhi Ali M L A. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഒട്ടേറെ ഗതാഗതക്കുരുക്ക് അഴിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെങ്കിലും വിമർശനങ്ങൾ കൂടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേലെ തന്നെ വന്ന് ഏഹ് വന്ന് ഭവിക്കുന്നതെന്ന് പറയാം. നമ്മോടൊപ്പം മ- Manjalamkuzhi Ali M L A ഉണ്ട്, അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് സൈദ ടീച്ചറുണ്ട്. ഏഹ് താങ്കളുടെ കാലത്താണ് അവിടെ ഒരു പാലം, അത് പലവട്ടം ജനങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, താങ്കളും പറഞ്ഞിട്ടുണ്ട്, ഈ റെയിൽവേ ഗേറ്റ് അടച്ച് തുറക്കുന്നതിന് വേണ്ടി കാത്തുകെട്ടിക്കിടന്ന് ഒരു ദിവസം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് പാലം ഒരു ഉപകാരം തന്നെയാണ്. ഇപ്പോൾ വാഹനങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ടാകാം. ഇനി ഇപ്പോൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മി ഒരു ചെറിയ യോഗം ചേർന്നായിരുന്നല്ലോ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്, അതിലെ തീരുമാനങ്ങളൊന്ന് പറയാമോ?
അല്ല, അതിൽ ഈ പാലം കൊണ്ടല്ല അങ്ങാടിപ്പുറത്തുള്ള ഇതേപോലെ ഈ ട്രാഫിക്. ആ ട്രാഫിക്കിൽ ഈ പാലമില്ലാന്നുണ്ടെങ്കിൽ വളരെ കഷ്ടമാകുമായിരുന്നു. അവിടുത്തെ വാഹനങ്ങളുടെ നീണ്ട നിര ആ ഗേറ്റ് അടക്കുന്ന സമയത്ത് പാലമില്ലാന്നുണ്ടെങ്കിൽ അത് ചിലപ്പം താഴക്കോട് വരെ എത്തും, അപ്പുറത്ത് മക്കരപ്പറമ്പ് വരെ എത്തും. അത്രയ്ക്ക് നീണ്ട ലൈനുകളായിരിക്കും ആ സമയത്തിന്. അപ്പം നമ്മൾ പതിനാറ് പ്രാവശ്യം ഗേറ്റ് അടക്കേണ്ട ഒരു സ്ഥിതി വിശേഷം വരികയാണ്. എട്ട് പ്രാവശ്യം വാഹനം അങ്ങോട്ടും എട്ട് പ്രാവശ്യം ഇങ്ങോട്ടും പോകുമ്പോൾ പതിനാറ് പ്രാവശ്യം ഗേറ്റ് അടക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് നമ്മൾ കണക്കൂട്ടുകയാണെങ്കിൽ തന്നെ രണ്ട് മണിക്കൂറോളം ഏകദേശം നമുക്ക് ഈ പാല പാ ഇത് അടച്ചിടേണ്ട സ്ഥിതി വരും. രണ്ട് മണിക്കൂർ അടച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ടോട്ടൽ അതിൻ്റെ ഒരു പിന്നെ പ്രയാസം. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ഞങ്ങൾ വളരെയധികം വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പണ്ട് പഴയ കാലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാലം വന്ന ആ സമയത്ത് ഈ ട്രാഫിക് ഇത്ര അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ട്രാഫിക് വളരെ വലിയ രീതിയിൽ കൂടി. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ട്രാഫിക് കൂടുമ്പോൾ പിന്നെ ഇതേപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാവും. ഈ തിരക്ക് ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് മാത്രമല്ല, എല്ലാ സ്ഥലങ്ങളും തിരക്കുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് മുൻകാലങ്ങളിൽ നമ്മൾ പോയിരുന്നത് ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് perinthalmanna, അല്ലെങ്കിൽ മാക്സിമം ഒന്നര മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്തുമായിരുന്നു. ഇപ്പം നമ്മൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ മിനിമം ത്രീ അവേഴ്സ് എടുക്കും. പ്രത്യേകിച്ചും ശനിയാഴ്ചകളും തിങ്കളാഴ്ചകളുമാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. നമ്മൾ അങ്ങാടിപ്പുറത്ത് അത് തന്നെയാണ്. അപ്പോൾ ആ രണ്ട് ദിവസങ്ങളിൽ ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഒരു കാര്യം, ഇപ്പോൾ അങ്ങാടിപ്പുറം പിന്നെ നമ്മളെ പിന്നെ perinthalmanna യിലേക്കുള്ള ബൈപ്പാസ്, അത് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം അതിന് ചെലവ് വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ അതിൽ നിന്ന് പിന്നോക്കം പോയത്.
രണ്ട് വർഷം രണ്ട് പിന്നെ എട്ടൊമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഈ പദ്ധതി പിന്നെ ആരംഭിച്ച സമയത്ത് ഞങ്ങൾ ഇപ്പം പിന്നെ മാറ്റുന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ നടന്നിരുന്നു. പക്ഷേ ഒന്നും മിണ്ടാതിരിക്കാനുള്ള കാരണം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം ആ ഒരു ബൈപ്പാസിന് ആവശ്യം വരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് മിണ്ടാതിരുന്നത്. അത് ഡ്രോപ്പ് ചെയ്തൊരു രീതിയാണ്. ഇപ്പം അതിനെപ്പറ്റി ആരും സംസാരിക്കുന്ന പോലുമില്ല. വേറെയുള്ളൊരു ബൈപ്പാസ് നമ്മൾ അങ്ങാടിപ്പുറത്ത് നിന്ന് നമ്മളെ കൊളത്തൂർ റോഡിലേക്കുള്ള ബൈപ്പാസാണ്. അതിൻ്റെ പണികൾ ഏകദേശം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പൂർത്തീകരിച്ചത് ഇൻ the sense കടലാസ് പണികൾ. പെട്ടെന്ന് തന്നെ അതിന് പിന്നെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്നതാണ് നമ്മളെ പ്രതീക്ഷ. അതിൻ്റെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അതിൻ്റെ വാല്യുവേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ സ്ഥലം നമുക്ക് തരാനുള്ള ആൾക്കാരെ ഞങ്ങൾ പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അതിന് വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഇപ്പം ഇന്ന് ഞങ്ങൾ സംസാരിച്ചത് പിന്നെ നമ്മുടെ ഇപ്പോഴുള്ള ട്രാഫിക് പിന്നെ പരിഷ്കാരവുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ട്രാഫിക് കൂടിയിട്ടുണ്ട് ഉടനെ ഈ സമയത്ത്, ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും നാൽപ്പത്തഞ്ച് മിനിറ്റോളം പിന്നെ സമയമെടുക്കുന്നുണ്ട് ഇവിടുന്നാണ് ക്രോസ് ചെയ്ത് പോകാൻ. പലപ്പോഴും നാൽപ്പത്തഞ്ച് മിനിറ്റ്, ചിലപ്പോൾ അത് അമ്പത് മിനിറ്റായി ഉയരുന്നുണ്ട്. നമ്മൾ ടോപ്പ് നമ്മൾ പിന്നെ ഫോണിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് അതിൻ്റെ ടൈം നമുക്കറിയാം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മളുടെ ജനപ്രതിനിധികളുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിട്ടുള്ളത്, അവിടെ തന്നെ ഇപ്പോൾ ഒരു കുഴിയുണ്ടല്ലോ, അത് രൂപീ പിന്നെ ഇതുണ്ട്. അതിന് വേണ്ടി അത് ടൈൽസ് ഇട്ടിട്ട് നമ്മൾ ഇൻ്റർലോക്ക് പാ പിന്നെ പാകിയിട്ട് അത് പിന്നെ ആ ടൈൽസ് പിന്നെ കുഴി അടക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി ഏകദേശം വേണ്ട ഫണ്ട് നമുക്ക് പത്ത് മുപ്പത് ലക്ഷം രൂപയോളം വേണം. ആ ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എൻ എച്ചിൽ നിന്ന്. അത് പക്ഷേ വർക്ക് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ റോഡ് ക്ലോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് എപ്പോഴാണ് പറ്റുന്നതെന്നുള്ളത് ആലോചിച്ച് സൗകര്യപൂർവ്വം മറ്റെല്ലാവരുമായി സംസാരിച്ചിട്ട് അത് എന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് ചെയ്യാം. തൽക്കാലം അവിടെ രൂപാന്തരപ്പെട്ടുള്ളൊരു കുഴി, അവിടെ വെള്ളം വല്ലാത്ത രീതിയിൽ വെള്ളം പിന്നെ വരികയാണ്. അവിടെ തന്നെ പല ഭാഗത്തും വെള്ളം വരുന്നത് അവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പിന്നെ അവിടെയുള്ള റോഡ് പെട്ടെന്ന് നന്നാക്കുക, അതിനുള്ളൊരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.